നാലാം യാമം മാന്ത്രിക നോവൽ, അധ്യായം 5. ആകെയുണ്ടായിരുന്ന നാട്ടുവെളിച്ചവും പെട്ടെന്ന് മങ്ങിയതുപോലെ. ചൂട്ടുകറ്റയാണെങ്കിൽ കെടാറായിരിക്കുന്നു. അതിനു മുമ്പേ ഇല്ലത്തെത്താൻ ശങ്കുശാരുടെ മനസ്സ് കൊതിച്ചു. തെങ്ങിൻ തൊപ്പിൽ ഒരു ചിറകടി ഒച്ച. കടവാവൽ പറന്നതാകും. അപ്രതീക്ഷിതമായിരുന്നതുകൊണ്ട് ശങ്കുശാർ വിരണ്ടു. തിരിഞ്ഞു നോക്കി പോവുകയും ചെയ്തു. അപ്പോ അകാരണമായൊരു സംശയം. തെങ്ങിൻ തോപ്പിൽ ഒരു നിഴൽ ചലിച്ചുവോ? ശ്ലോകം എപ്പോഴോ ചുണ്ടിൽ മുറിഞ്ഞു കഴിഞ്ഞിരുന്നു. കൈപ്പിടിയിലേക്ക് ചൂട് കയറിയപ്പോൾ ചൂട്ടുകറ്റ വയലിലേക്കെറിഞ്ഞു കളയുകയും ചെയ്തു. ഇല്ലത്തേക്ക് മൂന്നോ നാലോ കുതി കുതിച്ചാൽ എത്താവുന്നതേയുള്ളൂ. അങ്ങനെ കൊതിച്ച നിമിഷം തന്നെയുണ്ടായി വീണ്ടും ശബ്ദം. എടോ ശങ്കു. ഇത്തവണ കൂടുതൽ വ്യക്തമായിരുന്നു. ഏറ്റവും അടുത്തു. ശങ്കുശാരുടെ ശരീരം പെരുത്തു. അതെ, തിരുമേനിയുടെ ശബ്ദം തന്നെ. മുന്നോട്ട് കുതിക്കാൻ കൊതിക്കഴിയാതെ അയാൾ സ്തംഭനായി നിന്നു. ഇങ്ങോട്ടൊന്ന് കയറി വാടോ ശങ്കു, ഇത് ഞാനല്ലേ? നാരായണൻ നമ്പൂതിരിയുടെ സ്നേഹമൂടുന്ന സ്വരം. ആ നിമിഷം ശങ്കുശാരുടെ മനക്കരുത്ത് ചോർന്നു. മനസ്സിന്റെ നിയന്ത്രണം ആരോ ഏറ്റെടുത്തതുപോലെ കാറ്റിൽ ചലിക്കുന്ന പൊങ്ങുതടി പോലെ ശങ്കുശാർ വയലിൽ നിന്നും തെങ്ങിൻ തൊപ്പിലേക്ക് തിരിച്ചു കയറി. ഒരു സ്വപ്നാടകന്റെ മട്ടായിരുന്നു അപ്പോൾ അയാൾക്ക്. ശങ്കു, ഇങ്ങോട്ട്, ഞാനിവിടെയാണ്. 5-6 തെങ്ങുകൾക്കപ്പുറത്തു നിന്നാണ് ഇപ്പോൾ ശബ്ദം. ശങ്കുശാരുടെ കാലുകൾ ആ ശബ്ദത്തിന്റെ ഉറവിട സ്ഥാനത്തേക്ക് ചലിച്ചു. ഇരുളിൽ ഒരിടയിളക്കം. ഒരു തെങ്ങിന്റെ പിന്നിൽ നിന്നും കറുത്ത കൂറ്റനായ ഒരൊറ്റക്കൊമ്പൻ പോത്ത് ശങ്കുശാരുടെ മുന്നിലേക്ക് ചാടി. വളഞ്ഞു നീണ്ട അതിന്റെ ഒറ്റക്കൊമ്പ് കൃത്യമായും ശങ്കുശാരുടെ ഇടനെഞ്ചിൽ പതിച്ചു. ഒരാർത്തനാദം പോലും ഉയർന്നില്ല. തെറിച്ചു വീണ ശങ്കുശാരുടെ ശരീരം ഒരു തെങ്ങിലിടിച്ച് നിലത്ത് പതിഞ്ഞു. ഒന്ന് പിടയാതെ പോലും ആ ശരീരം അങ്ങനെ നിശ്ചലമായി. വല്ലാത്തൊരു സംതൃപ്തിയുടെ പുഞ്ചിരിയോടെ കൊല്ലൂർ മനക്കിലെ പൂജാമുറിയിൽ നിന്നും വീരഭദ്രൻ എണീക്കുകയായിരുന്നു അപ്പോൾ. ശ്രീമംഗലം ഗ്രാമത്തിനു മീതെ ഒരു വെള്ളിടി വെട്ടി. കൊല്ലൂർ മനയുടെ ഉമ്മറത്ത് വീരഭദ്രൻ അടുത്ത ഘട്ടത്തെക്കുറിച്ച് ആലോചനയുമായി അച്ഛയനായിട്ട് അങ്ങനെ നിന്നു. അവന്റെ അശ്വമേധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അധ്യായം 9. നാരായണനു വേണ്ടിയുള്ള രണ്ടാമത്തെ പൂജാശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ തെക്കുംപാട്ട് ഗുരുജി ഹതാശനായി. ശത്രു സാമാന്യനല്ലെന്ന് തോന്നലിന് ശക്തി കൂടുന്നു. ഇതിനു മുമ്പ് ഒരു കാര്യത്തിലും ഇതുപോലൊരു തടസ്സമുണ്ടായിട്ടില്ല. അത്ഭുതം മാത്രമല്ല, ഒരുതരം ഭയവുമാണിപ്പോൾ തോന്നിത്തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വല്ലാത്തൊരു വാശിയും തോന്നുന്നത്. അങ്ങനെ പരാജയപ്പെടാൻ മാത്രം ചെറുതല്ലല്ലോ തന്റെ മാന്ത്രിക ജന്മം. എങ്കിൽ അതൊന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്നാണ് ഗുരുജി തീരുമാനിച്ചത്. പരാജയമെന്ന് പറയുമ്പോൾ എതിരാളിയുടെ വിജയം സമ്മതിച്ചു കൊടുക്കുകയെന്നുകൂടിയുണ്ട് അർത്ഥം. എത്ര അത്യാവശ്യമാണെങ്കിലും ഇല്ലത്തു നിന്നും പുറത്തുപോയി ഒരു കർമ്മവും ചെയ്യുക പതിവില്ല. തന്റെ ഇല്ലത്ത് വെച്ച് നടന്ന രണ്ട് കർമ്മങ്ങളും പരാജയപ്പെട്ട നിലയ്ക്ക് ഇലഞ്ഞിക്കൽ വെച്ചുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കാൻ തന്നെയാണ് ഗുരുജിയുടെ തീരുമാനിച്ചത്. നാരായണന്റെ ഒരു കാര്യത്തിന് ചിട്ടകൾ മാറ്റിമറിച്ചാലും അതിൽ തെറ്റില്ല. അല്ലെങ്കിൽ ഇലഞ്ഞിക്കൽ ഇല്ലവും തന്റെ തറവാടും തമ്മിൽ എന്താണ് വ്യത്യാസം? നാരായണന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും തന്റെ സ്വന്തം കാര്യം തന്നെയാണ്. അങ്ങനെയാണ് ഇലഞ്ഞിക്കലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചത്. ഹരിശങ്കരൻ പൂജാസാമഗ്രികളെല്ലാം ഒരു ഭാണ്ഡമായി കയ്യിലെടുത്തു. പുറപ്പെടാൻ ഗുരുജിയുടെ അനുവാദത്തിനായി അവൻ കാത്തു നിൽക്കുകയാണ്. നീ നടന്നോളൂ, ഞാൻ പിന്നാലെയുണ്ട്. ഗുരുജി കൊടുക്കാൻ സന്തത സഹചാരിയായ വെള്ളി കെട്ടിയ ചൂരൽവടിക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹരിശങ്കരൻ വല്ലാതെ ഭയന്നിട്ടുണ്ടെന്ന് തീർച്ച. തെക്കുംപാട്ട് വെച്ചുണ്ടായ സംഭവവും ശങ്കുശാരുടെ ദുർമരണവും അല്ലെങ്കിൽ ആരെയാണ് ഭയപ്പെടുത്താതിരിക്കുന്നത്? ശ്രീമംഗലം ഗ്രാമം അപ്പാടെ ഒരു നടുക്കത്തിന്റെ പിടിയിലാണ്. ഗ്രാമം അത് മറക്കാനുള്ള സമയമായിട്ടില്ല. ശങ്കുശാരോട് ആർക്കായിരുന്നു പക? അയാളെ ഇല്ലാതാക്കുന്നതിലൂടെ ആർക്കെന്ത് നേട്ടമാണ് ഉണ്ടായത്? പാവം, മരിച്ചു കിടന്നിരുന്ന ഒരു കാഴ്ച. ഇടത്തെ വാരിയലുകൾക്ക് താഴെ കരുവാളിച്ച ഒരു പാട്. ഒറ്റ നോട്ടത്തിൽ തന്നെ തനിക്ക് കാര്യം പിടികിട്ടി. ഒടിവിദ്യ. ശങ്കുശാർ ഒരിക്കലും ഒരു ഉപദ്രവകാരിയായിരുന്നില്ല. വൈകുന്നേരങ്ങളിൽ അല്പം അരിഷ്ടം സേവിക്കുന്നതൊഴിച്ചാൽ അയാൾ തികച്ചും മാന്യൻ തന്നെയായിരുന്നു. കൂറും നെറിയുമുള്ളവൻ, തൊഴിലിൽ ആത്മാർത്ഥതയുള്ളവൻ. അയാളെ എന്തിനിങ്ങനെ ഉപദ്രവിച്ചു? ആള് മാറിക്കൊണ്ടതാണെന്ന് വിചാരിക്കാനും ന്യായമില്ല. ആ നേരത്ത് അതുവഴി ശങ്കുശാരല്ലാതെ മറ്റാരും വരാറുമില്ല.
ആരായിരിക്കും ആ ശത്രു? നാരായണന്റെ ആത്മാവിനെ തടവിലാക്കിയവരാരോ അവർ തന്നെ ആയിരിക്കുമോ? അഥവാ ഇലഞ്ഞിക്കൽ ഇല്ലത്തോട് തന്നെ ആർക്കാണ് പക? നാരായണൻ സർവസമ്മതനായിരുന്നല്ലോ. പക്ഷെ എവിടെയോ എന്തോ പന്തി കേട്ടിട്ടുണ്ടെന്ന് ഗുരുജിക്ക് തീർച്ചയായിരുന്നു. താനെങ്ങോട്ടാണ് ഹരിശങ്കരനോട് പറഞ്ഞത്? അശുഭകാര്യങ്ങൾ ആവർത്തിക്കാതെ ഇല്ലത്തൊരു ഗണപതി ഹോമവും ഭഗവത സേവയും ചെയ്യണം. ശങ്കരൻ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തോളൂ. ഞാനവിടെ വന്ന് അത് ചെയ്യാൻ തീരുമാനിച്ചു. കൃതജ്ഞാനിർഭരമായ ഹരിശങ്കരന്റെ മിഴികളുടെ തിളക്കം ഇപ്പോഴും കൺമുന്നിലുണ്ട്. പുറത്തു സംഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് യാതൊരു പോഴുംവഴിയും ഇല്ലാതിരിക്കുകയും ഇല്ലത്തിനുള്ളിൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ഹോമപൂജകൾക്ക് കഴിയും. ഇല്ലത്തുള്ള ആളുകളുടെ കാര്യവും സുരക്ഷിതമായിരിക്കും. ആളറിയാതെ ഒരു കർമ്മവും ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയില്ല. ഒളിവിലിരിക്കുന്ന ശത്രുവിനെ തിരിച്ചറിയാനും പാടാണ്. അവരെക്കുറിച്ച് നേരിയ സംശയമുണ്ടെങ്കിൽ ആ വഴിക്ക് അന്വേഷണം ആരംഭിക്കാം. ഇന്നിങ്ങനെയൊരു സൂചനയേ ഇല്ല. രണ്ടു വട്ടം പ്രശ്നം വയ്ക്കാൻ ഒരുങ്ങിയതാണ്. ആദ്യവട്ടം അപശകനം പോലെ ഗൗളി ചാടിയത് ഭുജത്തിലേക്കാണ്. രണ്ടാം വട്ടം കവടിക്കളത്തിലേക്ക് ഒരു ചുണ്ടലി. കവടികൾ ചിതറിത്തെറിക്കുകയും തന്നെ ചെയ്തു. നാരായണന്റെ ശത്രു ആര് തന്നെ ആയാലും അയാളുടെ കണ്ണ് തന്റെ ചലനങ്ങളും സദാ വീക്ഷിക്കുന്നുണ്ടെന്ന് തീർച്ച. എലിഞ്ഞിക്കല്ലില്ലത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി താൻ സദാ ജാഗരൂപനായിരിക്കുന്നുവെന്ന് അവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു, തന്റെ ശത്രു. പക്ഷേ അതാരായിരിക്കും? ഇന്നാട്ടിലോ അയൽഗ്രാമങ്ങളിലോ മറ്റൊരു മാന്ത്രികനില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർ കാലാക്ഷേപത്തിനു മാത്രം കഴിവുപയോഗിക്കുന്നവരാണ്. കളം വിട്ടൊരു കളിക്ക് അവരാരും തയ്യാറാവില്ല. തെക്കുംപാട്ട് തറവാട്ടിൽ നിന്നും എലഞ്ഞിക്കലേക്ക് അരനാഴിക ദൂരമേയുള്ളൂ. വയലിലൂടെയാകുമ്പോൾ ദൂരം പിന്നെയും കുറയും. എന്നാലും ആ ശത്രു ആരായിരിക്കും? ഹരിശങ്കരന്റെ ഭാണ്ഡവും തോളിലിട്ട് മുന്നിൽ നടക്കുകയാണ്. കൊടും വെയിലിൽ അവന്റെ നെറ്റിയിൽ വിയർപ്പണിഞ്ഞിരിക്കുന്നു. ചൂളക്കാറ്റിൽ വരണ്ട പാടത്തെ പൊടി ഇളകി പറക്കുകയാണ്. ഓരോന്നാലോചിച്ച് നടക്കുകയായിരുന്നു ഗുരുജിക്ക് പെട്ടെന്നൊരു ആപത്ശങ്ക. എന്തോ സംഭവിക്കാൻ പോകുകയാണെന്നൊരു തോന്നൽ. ആറാം ഇന്ദ്രിയം പ്രവർത്തനക്ഷമമായി. അപകടം തനിക്കാവണമെന്നില്ല, ഹരിശങ്കരനായാലും മതി. മുന്നിൽ നടക്കുന്ന ഹരിശങ്കരനൊരു മുന്നറിയിപ്പ് കൊടുക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു.
പതിയെ വിളിച്ചാലും കേൾക്കാവുന്നത്ര ദൂരമേ തങ്ങൾക്കിടയിലുള്ളൂ. ഗുരുജി അവനെ വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്, ശ്രമിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഒന്ന് മുരടനക്കാൻ പോലും ഗുരുജിക്ക് കഴിയുന്നില്ല. തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്കണയുന്നില്ല. ആരോ തൊണ്ടയിൽ ശക്തമായി അമർത്തിപ്പിച്ചിരിക്കുന്നത് പോലെ. അദ്ദേഹത്തിന്റെ ശരീരം വെട്ടിവീർത്തു. സ്വന്തം ഭാരം നഷ്ടപ്പെടുകയാണോ? കാറ്റിൽ പറക്കുന്ന ഒരു അപ്പാപ്പൻ താടിയുടെ ലാഘവം. ഒരു താങ്ങിനെന്നോണം അദ്ദേഹം കൈകൾ കൊണ്ട് പരതി. ഹരിശങ്കരനൊന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഗുരുജിയുടെ വെപ്രാളത്തെക്കുറിച്ച് മനസ്സിലായേനെ. അതിന് പോലും കഴിയാതെ മറ്റൊരു പതനത്തിലായിരുന്നല്ലോ അപ്പോൾ അവൻ. ഗുരുജി വിളിച്ചു. നിലവിളിക്കേണ്ട ഒരു ഘട്ടം. ഉരുങ്ങി വരണ്ട പാടത്തിന് നടുവിലൂടെ നടന്നു വരുന്ന ഹരിശങ്കരന്റെ പാദം പെടുന്നനെ നിലത്ത് താണു. ചതുപ്പിൽ ചവിട്ടിയ പ്രതീതിയായിരുന്നു അവന്. നടുങ്ങിപ്പോവുക തന്നെ ചെയ്തു. താഴ്ന്നുപോയ കാൽ വലിച്ച് അതേ വെപ്രാളത്തിൽ ഇടതുകാൽ മുന്നോട്ട് വെച്ചു. ആ കാലും മുട്ടോളം നിലത്തേക്ക് താണു. ഭയം കൊണ്ട് നിലവിളിക്കാൻ കൊതിച്ചെങ്കിലും ഹരിശങ്കരനത് കഴിഞ്ഞില്ല. തിരിഞ്ഞു നോക്കാനും ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ നിലത്ത് വീണ് കിടന്ന് പിടയുന്ന ഗുരുജിയെ അവൻ കണ്ടേനെ. തോളിൽ നിന്നും ഭാണ്ഡവും ഇറക്കി കാലുകൾ താണ വയൽവക്കിൽ ഇരു കൈകളും ഉറപ്പിച്ച് കരകയറാൻ അവനൊരു ശ്രമം നടത്തി. ഒരുതരം വെപ്രാളം തന്നെ. പക്ഷെ കഴിയുന്നില്ല. ശ്രമിക്കുന്തോറും കൂടുതൽ കൂടുതൽ താണുകൊണ്ടിരിക്കുകയാണ് അവൻ. വായുവിലെ പൊടിക്കാറ്റിന് രൂക്ഷതയേറി. ഗുരുജിയെയും ഹരിശങ്കരനെയും മറച്ചുകൊണ്ട് ഒരു പുകമറ പോലെ ആ പൊടി അപ്പാടെ ഒന്നു ചേർന്നു. ചുഴലിക്കാറ്റിന്റെ മൂളക്കം. അകലെ നിന്നാരെങ്കിലും നോക്കിയാൽ ആ വയലിൽ കുടുങ്ങിയ ഇരുവരെയും ആർക്കും കാണാൻ കഴിയുമായിരുന്നില്ല. അതുതന്നെയായിരുന്നു വീരഭദ്രന്റെ ഉപദേശവും. കൊല്ലൂർ മനക്കിൽ നിന്നും അവർ മുക്കാവലയിലേക്ക് ഇറങ്ങി നടന്നു. ഇനിയുള്ള രംഗം തനിക്ക് കൂടി കാണേണ്ടതാണ്. ഗുരുജിയെയും ഹരിശങ്കരനെയും ഉടനെ കൊല്ലണമെന്ന് യാതൊരു ഉദ്ദേശമില്ല. അല്ലാതെ തന്നെ കൊല്ലാതെ കൊല്ലുന്നതിലും സുഖം വേറെന്തുണ്ട്? ആരെയും പെട്ടെന്നില്ലാതാക്കുക തൻ്റെ ഒരു ഉദ്ദേശമേ അല്ല. ശങ്കുശാരെ പോലെയുള്ള ക്രിമിനലുകളോട് മാത്രമേ ആ ഒരു തീരുമാനമുള്ളൂ. ഓരോരുത്തരും അനുഭവിക്കണം. അത് തനിക്ക് കാണണം. ആരും കാണാതെ തിരിച്ചറിയാതിരിക്കുന്നിടത്തോളം കാലം എല്ലാം കണ്ടാസ്വദിക്കാനുള്ള അവസരം അതാവോളം ലഭിക്കുകയും ചെയ്യും. ഗണപതി പൂജയും ഭഗവത് സേവയും അതും ഇല്ലത്തിൽ വെച്ചിട്ട്.
ഇലഞ്ഞിക്കൽ ഇല്ലത്തിൽ വെച്ച്. അങ്ങനെയൊന്നവിടെ നടക്കുന്നത് തനിക്കൊന്ന് കാണണം. ഗുരുജിയുടെ ഗുരുത്വമൊന്നും ഇനി അങ്ങേരെ തുണയ്ക്കാൻ പോകുന്നില്ല. പൂജാ സാമഗ്രികൾ നശിപ്പിക്കണമെന്ന് മാത്രമേ തൽക്കാലം തനിക്ക് ആഗ്രഹമുള്ളൂ. അത് നശിപ്പിക്കണമെങ്കിൽ രണ്ടുപേരും ഇത്തിരി ഭയപ്പെടാതെ നടപ്പില്ല. വീരഭദ്രൻ കവലയിലെത്തിയപ്പോൾ സാമാന്യം നല്ലൊരാൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. സർവരും വയലിൽ രൂപപ്പെട്ട അസാധാരണമായ ചുഴലിക്കാറ്റ് ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. എന്താ എല്ലാരും കൂടി അവിടെ എന്താ ഉണ്ടായേ? നിഷ്കളങ്ക ഭാവത്ത് ആയിരുന്നു വീരഭദ്രൻ്റേത്. കുഞ്ഞത് കണ്ടില്ലേ, ഒരു വല്ലാത്ത ചുഴലി. ആരോ അതിൽ പെട്ടിട്ടുണ്ട്. ചുഴലി അവരെയും കൊണ്ട് പോവോ എന്തോ. ഉത്കണ്ഠ തളച്ച് വീരഭദ്രൻ വയലിലേക്ക് ഉറ്റുനോക്കി നിന്നു. ആരുമറിയാതെ ഉള്ളിൽ ചില മന്ത്രങ്ങൾ ഉരുവിട്ടു. അത്ഭുതകരമായിരുന്നു ഫലം. ചുഴലി വയൽ നടുവിൽ നിന്നും അകന്നകന്നു പോകുന്നു. അകലുംതോറും അതിൻ്റെ ഊറ്റം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ചുഴലിയിൽ കുടുങ്ങിയ ആ മനുഷ്യരെവിടെ? വയലിൽ അപ്പോഴും ആരും ഉണ്ടായിരുന്നില്ല. അതല്ല വീരഭദ്രൻ പ്രതീക്ഷിച്ച കാഴ്ച. അവന്റെ ഇടനെഞ്ചൊന്നിടിച്ചു. ഉദ്ദേശിച്ച കാഴ്ച കാണാൻ കഴിഞ്ഞില്ല അല്ലേ വീരഭദ്ര? ശബ്ദത്തോടൊപ്പം ചടച്ച ഒരു കരത്തിന്റെ തോളിലൂടെയുള്ള സ്പർശം. അവൻ നടുങ്ങിത്തിരിഞ്ഞു നോക്കി. ഗുരുജി. അദ്ദേഹം അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നു. അതും തന്റെ തൊട്ടു പിന്നിൽ. തെല്ലുമാറി ഹരിശങ്കരനുമുണ്ട്. വീരഭദ്രൻ യാതൊരു ഭാവവും പുറത്തു പ്രകടിപ്പിക്കാതെ അതേ നിഷ്കളങ്കമായ ചിരിച്ചിരിച്ചു. അതെ, ആരോ രണ്ടുപേർ ആ ചൂളക്കാറ്റിൽ കുടുങ്ങിയെന്ന് കേട്ടു. കാണാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായ സാമ്യതയോടെ പറഞ്ഞെങ്കിലും അവൻ അണപ്പല്ലുകൾ ഇറുക്കി. ഇയാൾക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? മാരുതമന്ത്രമായിരുന്നു. ആദ്യത്തെ പകർച്ചയെ ഉണ്ടായിരുന്നുള്ളൂ. പ്രതിമന്ത്രം ചൊല്ലിയതുകൊണ്ട് ചുഴലി വിഴുങ്ങിയില്ല. തൊടാതെ അകന്നു നിന്നതേയുള്ളൂ. ഒരു തിരസ്കരണി കൂടി ചൊല്ലിയപ്പോ ആരും കാണാതെ ഇവിടെ വന്ന് നിൽക്കാനും കഴിഞ്ഞു. ആ ചുഴലി അകന്നു പോയതിലാണ് എനിക്ക് അത്ഭുതം. അതിനുള്ള മന്ത്രം ഞാൻ ചൊല്ലിയതുമില്ല. ഗുരുജി അവന്റെ മുഖത്തുനിന്നും കണ്ണുകൾ പറിച്ചതേയില്ല. വീരഭദ്രന്റെ ഉള്ളുകിടുങ്ങി. ഉദ്ദേശിച്ചതിലും ഭയങ്കരനാണല്ലോ കിഴവൻ. തങ്ങൾ സംസാരിക്കുന്നത് മറ്റാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് വീരഭദ്രൻ ഗൂഢമായി നോക്കി. ഇല്ല, അത് ഭാഗ്യമായി. വയലിൽ കുടുങ്ങിയവരെ കുറിച്ച് ഉത്കണ്ഠപ്പെടുകയാണ് എല്ലാവരും. അവരെ കാറ്റ് കൊണ്ടുപോയത് തന്നെ, അല്ലെങ്കിൽ അവിടെ കാണേണ്ടതല്ലേ? ആരോ തർക്കിക്കുന്നു. ഗുരുജി അത് ശ്രദ്ധിച്ചില്ല.
തന്റെ കണ്ണിമ ചിന്നുമുന്നുണ്ടോ എന്ന് കിഴവന്റെ ശ്രദ്ധയെന്ന് വീരഭദ്രൻ അറിഞ്ഞു. കാലം തെറ്റി ഇങ്ങനെ ഒരു കാറ്റ് വരാനെന്താ കാരണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. വെറും സ്വാഭാവികമായ ചുഴലിയല്ലെന്ന് അടുത്ത ക്ഷണത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു. ഹരിശങ്കരനെ നോക്കേണ്ടിയിരുന്നു. ഗുരുജിയുടെ കണ്ണുകൾ വയൽക്കരയിൽ കൂടിയിരുന്നവരെയും വന്നുപോയിരുന്നവരെയും ചുഴിഞ്ഞു. എല്ലാവരെയും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കണ്ണുകൾ വീണ്ടും വീണ്ടും വന്നെത്തുന്നത് വീരഭദ്രന്റെ മിഴികളിലാണ്. ഇവിടെ നിന്നും മന്ത്രം ചെല്ലാതെ ആ ചുഴലി ഒഴിഞ്ഞു പോകില്ലെന്ന് എനിക്കറിയാം. അത് ചെയ്തത് ആരായിരിക്കുമെന്നാണ് ഞാൻ പരത്തുന്നത്. ആർക്കായാലും എൻ്റെ കണ്ണിൽ നിന്നും പെട്ടെന്ന് അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. വീരഭദ്രൻ ഉത്കടമായൊന്ന് നടുങ്ങി. താൻ പിടിക്കപ്പെടാൻ പോവുകയാണെന്നവൻ ഭയന്നു. രക്ഷപ്പെടാൻ എന്താണ് മാർഗം? അധ്യായം 10. അടിമുടി വല്ലാത്തൊരു എരിപൊരി സഞ്ചാരം. ശരീരത്തിന്റെ തളർച്ച പുറത്തറിയാതിരിക്കാൻ വീരഭദ്രൻ നന്നെ പാടിപ്പെടേണ്ടി വന്നു. മനസ്സിന് ആവയേശം ശക്തി വരം ലഭിക്കാൻ ശ്രദ്ധ മറ്റെവിടേക്കോ മാറ്റി. ഗുരുജിയുടെ മുന്നിൽ നിന്നും എങ്ങോട്ടെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് ഉണ്ടായിരുന്നുള്ളൂ അവന്. അത്ര എളുപ്പം തന്നെ കണ്ടുപിടിക്കാൻ ഗുരുജിക്കാവില്ല. അതുപോലെ പെട്ടെന്നങ്ങനെ പിടികൊടുക്കാൻ തനിക്കും മനസ്സില്ല. സമയമാട്ടെ. അപ്പോൾ താൻ തന്നെ പറയുന്നുണ്ട്, ഗുരുജി, ഞാനാണ് കൊല്ലൂർ മനക്കിലെ വീരഭദ്രൻ എന്ന്. പക്ഷേ അതിപ്പോഴില്ല. ഞാൻ വീരഭദ്രനെ ഒന്ന് കാണണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. നിന്റെ ഇല്ലത്ത് പഴയ കുറേ താളിയോല ഗ്രന്ഥങ്ങൾ കാണുമല്ലോ. എനിക്കതിൽ ചിലത് നോക്കണമെന്നുണ്ട്. നീ ഏതായാലും അതൊന്നും പ്രയോഗിക്കുന്നില്ലല്ലോ. ഉവ്വോ. ഗുരുജിയുടെ കണ്ണുകൾ അപ്പോഴും അവന്റെ കണ്ണുകളിൽ തന്നെയായിരുന്നു. എനിക്കതിൽ പണ്ടേ താല്പര്യമില്ലെന്ന് അങ്ങേക്കറിയാലോ. അല്ലെങ്കിൽ കൊല്ലൂർ മനയിൽ ഇന്നും മാന്ത്രികചര്യം വരുമായിരുന്നു. പഴയ കുറേ ഐശ്വര്യങ്ങളുണ്ട് മിച്ചം. അങ്ങേക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഗ്രന്ഥങ്ങൾ പരിശോധിക്കാം. മുത്തച്ഛന്റെ പഴയ പെട്ടിയിൽ അതെല്ലാം അന്നത്തേതുപോലെ തന്നെ ഇരിപ്പുണ്ടാവണം. ഞാൻ വരാം എപ്പോഴെങ്കിലും, ഗുരുജി പറഞ്ഞു. ആളുകൾ പിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ചിലർ വയലിലകപ്പെട്ടവർ അവിടെ എങ്ങാനും അടിഞ്ഞു കിടപ്പുണ്ടോ എന്ന് തിരക്കാനിറങ്ങി. അങ്ങാണ് ചുഴലിക്കാറ്റിൽപ്പെട്ടതെന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ നിൽക്കുകയില്ലായിരുന്നു. ഈ ലോകത്തിലെ എല്ലാ ചുഴലിക്കാറ്റുകളും ഒന്നിച്ചു വന്നാലും അങ്ങേക്കൊന്നും സംഭവിക്കില്ലല്ലോ. പീടികയിൽ വന്നപ്പോൾ ആൾക്കൂട്ടം പറഞ്ഞു. അവര് വന്നപ്പോൾ ഞാനൊന്ന് നോക്കിയെന്നേ ഉള്ളൂ. അങ്ങാദ്യം പറഞ്ഞതുപോലെ ഉദ്ദേശിച്ച കാഴ്ച കാണാൻ കഴിഞ്ഞില്ല. വീരഭദ്രൻ ചിരിച്ചു. ശരി, എങ്കിൽ ഞങ്ങൾ നടക്കാം. ഇലഞ്ഞിക്കാട്ടേക്ക് ഇറങ്ങിയതാണ്. ഒരു പൂജ ചെയ്യാനുണ്ട്.
ഭാണ്ഡം വയലിൽ നഷ്ടമായതുകൊണ്ട് ഇനി ആദ്യം മുതൽ ഒരുക്കണം. നീ ഇല്ലത്തേക്കല്ലേ? അതെ, ചില്ലറ പലവ്യഞ്ജനങ്ങൾ എടുക്കാനുണ്ട്. അതെടുത്താൽ മടങ്ങുക തന്നെ. ഇരുവരും പിരിഞ്ഞു. ഗുരുജിയുടെ കൂസലില്ലാത്ത ആ പോക്ക് നോക്കി നിൽക്കെ വീരഭദ്രന്റെ കരളിലൊരു കടലിരമ്പി. തന്നെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയമുണ്ടായിട്ടുണ്ടോ? അതിനുള്ള പഴുതുകളൊന്നും താൻ അവശേഷിപ്പിച്ചില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോഴും സംശയത്തിന്റെ ഒരു കണിക ബാക്കി. അല്ലെങ്കിലും എന്തിനദ്ദേഹം തന്റെ സാമീപ്യത്ത് വന്നുവെന്ന് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളെല്ലാം നല്ലതല്ലാത്ത ഒരു ധ്വനി മുഴങ്ങിയിരുന്നില്ലേ? ഭയങ്കരനാണ് ഗുരുജി, താനുദ്ദേശിക്കുന്നതിനേക്കാൾ ഭയങ്കരൻ. അല്ലെങ്കിൽ ചൂളക്കാറ്റുണ്ടായത് ഒരു മാരുതമന്ത്രം കൊണ്ടാണെന്ന് പെട്ടെന്നങ്ങനെ പിടികിട്ടി. തിരസ്കരണി ഉപയോഗിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. അതാകട്ടെ കണ്ടുനിന്നവരുടെ അത്രയുടെയും പേരിൽ കണ്ണുകെട്ടിക്കൊണ്ട് തന്നെ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് തന്നോട് വ്യക്തമാക്കിയതിലും പന്തികേട് തോന്നുന്നു. കൊല്ലൂർ മനക്കിലെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കണമത്രേ. ഗുരുജിയുടെ കണ്ണിൽപ്പെടാത്തത് ഒന്നോ രണ്ടോ ഗ്രന്ഥങ്ങൾ കൂട്ടത്തിലുണ്ട്. അത് മാറ്റിവെക്കണം. ആ ഗ്രന്ഥങ്ങളിലെല്ലാം താനെന്നോ ഹൃദ്യസ്ഥമാക്കിയെന്ന് ഗുരുജിയുണ്ടോ അറിയുന്നു. എങ്കിലും ആ കണ്ണിൽപ്പെടരുതാത്ത ചിലതുണ്ട്. തന്നെക്കുറിച്ച് സംശയം തോന്നാൻ അത് മതിയായെന്ന് മതി. അപ്പോ ആ ഗ്രന്ഥങ്ങൾ പരിശോധിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതിന് പിന്നിലുള്ള ഉദ്ദേശവും മറ്റൊന്നാകാൻ വഴിയില്ല. താനിതുവരെ കരുതിയതുപോലെയല്ല ഗുരുജിയുടെ ഓരോ ചലനങ്ങളും അറിഞ്ഞുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ശങ്കുശാര വിട്ടെടുത്തേക്കങ്ങോട്ട്. ഛേ, അതേക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുക പോലും ചെയ്യരുത്. ഗുരുജി അഥവാ ഒരു പ്രതിയോഗി ഉള്ളത് തന്നെയാണ് തനിക്കും നല്ലത്. മത്സരിക്കാൻ മറ്റൊരാളില്ലെങ്കിൽ ഒരു കർമ്മത്തിനും ഊർജ്ജസ്വലത ലഭിക്കില്ല. താൻ ചെയ്യുന്നത് ഏറ്റവും മഹത്വമെന്ന് വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. പ്രതിയോഗി ഉണ്ടെങ്കിൽ കരുതലുണ്ടാകും. ഗുരുജിയെക്കൊണ്ട് തനിക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്. ഗുരുജിയെ ശ്രദ്ധിക്കാൻ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ള തന്റെ മൂർത്തികൾ പോരാ. അയാളുടെ ഓരോ ചുവടുവയ്പ് പോലും അപ്പോൾ അറിയാൻ മാർഗമുണ്ടാകണം. കവലയിൽ നിന്നും ഇല്ലത്തെത്തുവോളം അത് തന്നെയായിരുന്നു ചിന്തിച്ചത്. ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞതിന്റെ സുഖം ചില്ലറയല്ലായിരുന്നു. കൊല്ലൂർ പടിപ്പുരയിലെത്തിയ നിമിഷം വീരഭദ്രന്റെ ഉള്ളിലൊടി ഒരു ഇടിവാൾ പുളഞ്ഞു. പടിപ്പുരയിൽ ഗുരുജിയിരിക്കുന്നു. വിളറാതിരിക്കാൻ നന്നേ പാടുപെടേണ്ടി വന്നു. ഏതായാലും വരണമെന്ന് തീരുമാനിച്ചല്ലോ, എന്നാലിപ്പ് ഇപ്പോ തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് നനച്ചു. ഇരഞ്ഞിക്കൽ വീണ്ടും ഒരുക്കങ്ങൾ ശരിയാവാനും നാഴികകൾ കുറെ വേണമല്ലോ. അതിനെന്താ ഗുരുജി? നന്നായി, വളരെ നന്നായി. അങ്ങ് ഉള്ളിലേക്ക് പോന്നോളൂ. ഞാൻ ഗ്രന്ഥപ്പുര തുറന്നു. സാധനങ്ങളടങ്ങിയ സഞ്ചിയും തൂക്കി ഇല്ലക്കെട്ടിലേക്ക് നടക്കുമ്പോൾ കിഴവനെ പെട്ടെന്നൊതുക്കാൻ കഴിയുമെന്നാണ് അവൻ ചിന്തിച്ചത്.
മാറ്റേണ്ട ഗ്രന്ഥങ്ങൾ മാറ്റാനുള്ള സാവകാശം ലഭിക്കില്ല. ഇയാളെന്തോ അറിഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ വീരഭദ്രന് കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ട്. ഏതെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചതേയുള്ളൂ. വീരഭദ്രന്റെ കൂർമ്മബുദ്ധി ഉണർന്നു പ്രവർത്തിച്ചു. ഒരു മിന്നൽ പിണറിന്റെ വേഗത്തിൽ അവനത് കണ്ടെത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നോവൽ ഇവിടെ തുടരുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗത്തിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.